ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സുശീല കളി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. മാഷിനെ കൊണ്ട് മുട്ടുകുത്തിക്കാനുള്ള ആ പരിപാടി തന്നെ സുശീല തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സുശീല പറയാണ്, രവി പണം തരാന്ന് പറയുമ്പോ എടാ മോനെ നീ എന്തായാലും പേടിക്കണ്ട, ആ കട നമുക്ക് വാങ്ങാമെന്ന് പറയണേ. രവി സഹായിക്കാന്ന് പറഞ്ഞല്ലോ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അവളെ എനിക്ക് തരില്ല, അവൾ ആർക്ക് കൊടുത്താലും എനിക്ക് തരില്ല. അപ്പോ മനസ്സിലായില്ല അവളുടെ സ്വഭാവം, അവളുടെ തനി സ്വഭാവം പുറത്തു വന്നത് കണ്ടോ, അവൾക്ക് നിന്നോട് പ്രതികാരമാണ്. അതുകൊണ്ട് ഈ സുശീലയുടെ മകനോട് കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സുശീല അങ്ങനെ വെറുതെ വിടത്തില്ല. അനന്ത മാഷിനെ കൊണ്ട് തന്നെ അവളെ കൊണ്ട് ആ കട നിനക്ക് തെരിയിക്കാനുള്ള പരിപാടി ഞാൻ ചെയ്തുതരാം, അതിനുള്ള വേലത്തരങ്ങളൊക്കെ എന്റെ കൈകളിലുണ്ട് എന്ന് പറയുമ്പോ ഇന്ദ്രനൊരു ധൈര്യമൊക്കെ വന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളിയാണെങ്കിലോ ഇങ്ങനെ രഘു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അപ്പൊ അത് കാണുമ്പോ അമ്പിളിക്ക് അത്ര സുഖിക്കില്ല. അമ്പിളി ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കാണ്. അമ്പിളിക്ക് അത്രയും വെറുത്തിരിക്കുന്നു മാഷിനെയും അതുപോലെ മഞ്ചാടിയെയും കേട്ടോ. അങ്ങനെ എന്തിനാ നിങ്ങൾ വിനയന്റെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്? എന്താ എന്റെ അമ്പിളി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ അനിയത്തിയല്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്? അതെ, പെണ്ണൊരുമ്പെട്ടാൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഇതും. അത്രയേ ഉള്ളൂ. അതിന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കാര്യമില്ല. ഇനിയൊക്കെ നമ്മുടെ ജീവിതം എന്ന് ആലോചിക്കുക നല്ലത്. അത് കേട്ട ഉടനെ എങ്ങനെയാടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തിനാടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന അമ്പിളി പറയാ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇപ്പൊ അവരവിടെ പോയപ്പോൾ അച്ഛനെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ അവരാ സമയം അവിടെ നിന്നു എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ മഞ്ചാടിയുടെ താലികെട്ട് കഴിഞ്ഞു എന്ന്, അല്ല സോറി മാലയിടൽ കഴിഞ്ഞു എന്ന്. അപ്പൊ അതിനർത്ഥം എന്താ? അപ്പൊ അത് കേട്ട ഉടനെ ഞാൻ പോവുകയായിരുന്നെങ്കിൽ തീർച്ചയായും അവളെ എന്റെ കൈക്കുള്ളിൽ കെട്ടിയിരുന്നു, മാഷുണ്ടെന്നൊന്നും അമ്മാവനുണ്ടെന്നൊന്നും ഞാൻ നോക്കിയിരുന്നില്ല എന്ന് പറയുമ്പോ ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം, എല്ലാത്തിലും കയറി അങ്ങ് ഇടപെടും, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എന്താ എന്നും പറഞ്ഞ് അമ്പിളി ചൂടാകുമ്പോ എങ്ങനെയാ നിനക്ക് അമ്പിളി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്? നിന്റെ അനിയത്തിയല്ലേ ഈ കാണിച്ചു കൂട്ടുന്നത്? അത് കേൾക്കുന്ന അമ്പിളി പറയണേ, എന്റെ അനിയത്തി തന്നെയാണ് ഇതുപോലെ കുറച്ച് മുന്നേ ഈ പറയുന്ന പയ്യന്റെ കൂടെ കോവളത്തിൽ പോയിട്ട് ഭയങ്കര പ്രശ്നമുണ്ടാക്കിയത്. അന്ന് എന്തെല്ലാം വിവാദങ്ങൾ സഹിച്ചു, എന്തെല്ലാം പേരുകൾ കേട്ടു, എന്നിട്ട് പിന്നെ എന്താ ചെയ്തത്? ഇത് തന്നെയല്ലേ. അതുകൊണ്ട് ഇതൊന്നും ഇത്ര വിഷയമാക്കണ്ട. എന്തായാലും അച്ഛൻ അറിയുമ്പോ അറിഞ്ഞോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മനസമാധാനത്തോടു കൂടി ജീവിച്ചോളൂ. ഇതിപ്പോ നമ്മുടെ മക്കള്, നമ്മുടെ ലച്ചു, അവളെ കുറിച്ച് ഓർത്ത് മാത്രം ജീവിച്ചാൽ മതി, മറ്റുള്ളവരെ കുറിച്ച് വെറുതെ ആന്തൽ പിടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ രഘുവിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സമയം അവന്മാരൊക്കെ പോയിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? എത്ര ആളുകൾ ഉണ്ടായിരുന്നു, ദാസങ്ങൾ ഉണ്ടായിരുന്നു, ശബരി ഉണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത് എന്നൊക്കെ പറയുന്നത്. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്, ദാസിന് ഇങ്ങനെ ചായയൊക്കെ കൊടുക്കണേ. അപ്പൊ എന്തായാലും മാലയുടെ ഇതിൽ കഴിഞ്ഞു, അച്ഛനവിടെ കണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ചീരു പറയണേ, എന്തൊരു കഷ്ടമാണ് നിങ്ങൾക്ക് അവളെ കൈയോടെ പിടികൂടായിരുന്നു, അതിന് പറ്റിയില്ല എന്നല്ലേ പറഞ്ഞത്. എന്തായാലും അവന്റെ ഫോണിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെയുള്ള സത്യം ഇങ്ങനെ വിനയം പറയണ്ട, അത് ഇനി ഒരിക്കലും കിട്ടത്തില്ല. അങ്ങനെയുള്ള ആ ഒരു ഡിലീറ്റ് ആണ് ഞാൻ ചെയ്തതെന്നും പറയുന്നുണ്ട് കേട്ടോ.
അപ്പോ അവിടെ ചീരു പറയണേ, എന്തായാലും ഇതിപ്പോ തീക്കളിയാണ്, അവളെ ഇന്നൊരു ദിവസം അവന് ഒപ്പം കഴിയാൻ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവും എന്നിങ്ങനെ ചീരി പറയാണ്. അവര് ആ ബന്ധത്തിന്റെ പേര് നാളെ നാട്ടിലോട്ട് ഇറങ്ങും, അതാണ് ഇനിയിപ്പോ ഉണ്ടാവാൻ പോകുന്നത്. അത് കേൾക്കുന്ന ദാസ് പറയാണ്, ദേ ശബരി ഒന്ന് വേഗം നീച്ചേ, ദേ വിനിയ ഒന്ന് പെട്ടെന്ന് എണീറ്റ്, നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നിട്ട് അനുപമയോട് പറയണേ, ഇന്ന് ഈ ഒരു രാത്രി അമ്മ അണ്ണൻ എന്തായാലും സത്യങ്ങൾ അറിയണ്ട എന്ന് രഘുവിനോടൊന്ന് വിളിച്ചു പറഞ്ഞേക്ക്, നാളെ ആവട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം, അതായത് മഞ്ചാടിയെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്നിട്ടാവാം എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ആ സംസാരം അവിടെ വെച്ചങ്ങ് നിൽക്കുകയാണ്. പിന്നീട് അവരങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും മാഷിനെയാണ് കാണിക്കുന്നത്. അമ്പിളിങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് രഘുവിനോട്. അപ്പോ രഘു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വന്നില്ലായിരുന്നു, അത് രക്ഷപ്പെടുത്തായിരുന്നു. എന്തായാലും അവളിപ്പോ അവന്റെ കൂടെ ആ ഒരു താലി ആ ഒരു മാലയുടെ ബലത്തിൽ അവൾ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ അവൾ കല്യാണം കള്ളക്കല്യാണം കഴിച്ച് അവൾ അവിടെ വരികയും ചെയ്യും, അവൾ അത് വെച്ച് ജീവിതവും തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ അമ്പിളി അവളെ കുറിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് കള്ളക്കല്യാണം കഴിച്ച് ജീവിക്കാൻ ഞാനങ്ങ് സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പൊ അമ്പിളി പറയണേ, നിങ്ങളുടെ സമ്മതമൊന്നും അവൾക്ക് ആവശ്യമില്ല, അവൾ ചെയ്യേണ്ടത് തന്നെ അവൾ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് മാഷ് കയറി വരുന്നത്. മാഷിനെ കാണുന്നതിനോട് കൂടി സംസാരം അവിടെ നിർത്തണം. അപ്പോൾ ഉടൻ തന്നെ മാഷിന്റെ അടുത്തോട്ട് ലച്ചുവിനെയും കൂട്ടി ഓടിച്ചെല്ലാണ്. ലക്ഷ്മി മോളെ, ഈ മുത്തശ്ശൻ എനിക്കൊന്നും കൊണ്ടുവന്നില്ല, വൈകുന്നേരം ആകുമ്പോ എന്തായാലും ചോക്ലേറ്റ് കൊണ്ടുവരാം. അപ്പോഴേക്കും രഘു അവിടെ എത്താണ് കേട്ടോ. എന്നിട്ട് മാഷ് പറയണേ, എന്തായാലും ആ വിഗ്രഹം കൊണ്ടു കൊടുക്കാൻ പുഴക്കരയിലെ അമ്പലത്തിലോട്ട് പോയപ്പോ ദേവി എന്നെ പ്രസാദിച്ചതുപോലെ തോന്നുന്നു, മനസ്സിന് വല്ലാത്തൊരു സുഖം, എല്ലാം നിറവേറിയതുപോലെ വല്ലാത്തൊരു ആനന്ദം തന്നെ. എന്തായാലും എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, അല്ല പുഴക്കരയിലെ അമ്പലത്തിൽ വെച്ച് ആരെങ്കിലും കണ്ടോ, ആ അവിടെ ഒരു കല്യാണം നടന്നിരുന്നു, ആ കല്യാണത്തിന്റെ പാർട്ടിക്കാരെ കണ്ടോ എന്ന് രഘു ചോദിക്കുമ്പോഴേക്കും ഉടൻ തന്നെ അമ്പിളി അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആ വാക്കുകൾ മാറ്റാണ് കേട്ടോ. അപ്പൊ അമ്പിളി നീ എനിക്കൊരു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്, ആ എന്നാ അങ്ങ് വാ അച്ഛാ എന്ന് പറയണ കേട്ടോ. അതോടുകൂടി ആ സംസാരം ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ രഘു നീ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് രഘുവിനെ വിളിക്കുകയാണ്. അങ്ങനെ അമ്പിളി വെള്ളമൊക്കെ കൊടുക്കാണ്. എന്നിട്ട് പുഴക്കരയിലെ അമ്പലത്തിൽ പോയ വിശേഷങ്ങളൊക്കെ അച്ഛാ പറയൂ എന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയാണ്. അപ്പൊ ഉടൻ തന്നെ ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ ആ മേനോൻ സാറില്ലേ, മേനോൻ സാറാ, അതേത് സാറാ എന്ന് അമ്പിളി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ ആ മേനോൻ സാറ് തന്നെ, അയാളെ എനിക്ക് ഫോൺ വിളിച്ചിരുന്നു, വീഡിയോ കോളിലാണ് വിളിച്ചത്. അപ്പൊ എനിക്ക് വണ്ടിയിലായത് കൊണ്ട് തന്നെ അയാൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അപ്പൊ അത് കേൾക്കുന്ന അമ്പിളി പറയണ, അതൊക്കെ പിന്നെ സംസാരിക്കാം, എന്തായാലും അച്ഛൻ അത് ആരാണെന്നാ പറഞ്ഞത്, നമ്മുടെ ഈ വീട് മേടിക്കാൻ വന്ന മേനോൻ സാറ് അയാളാണ് വിളിച്ചത്. ഓ അയാളിപ്പോ നാട്ടിലാണോ? അല്ല, അയാളിപ്പോ സിംഗപ്പൂരിലാണ്. ആ എന്തായാലും അത് പിന്നെ സംസാരിക്കാം, അച്ഛൻ പോയ വിശേഷങ്ങൾ പറഞ്ഞേ, എന്തൊക്കെയാ അവിടെ ഉണ്ടായത്, ഇന്നേ വരെ പോവാത്ത അമ്പലമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ പറയണം, ആ പോയ വിശേഷത്തേക്കാ മുന്നേ രഘു അയാൾ എന്തിനാ വിളിച്ചതെന്ന് നീ അന്വേഷിച്ച് നീ വീഡിയോ കോളിൽ വിളിച്ച് എനിക്ക് താ എന്ന് പറയണ കേട്ടോ. അങ്ങനെ രഘു വീഡിയോ കോളിൽ വിളിച്ചു കൊടുക്കാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അയാളെ കാണിക്കുന്നുണ്ട്, അയാളുടെ ഫാമിലിയെ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. ഇത് അനന്തമാഷാണ്, എടുത്തേക്കല്ലേ, ആ എടുത്തോ എന്ന് അയാളുടെ ഭാര്യ പറയാണ്. അങ്ങനെ മാഷ് ആ ഫോണിൽ ഹലോ എന്ന് ചോദിക്കുമ്പോ ആ ഞാൻ മേനോനാണ്, അല്ല എന്താ സിംഗപ്പൂരിൽ നിന്ന് വിളിച്ചത്? പക്ഷെ ഇതിന്റെ മോളാണ്, ഇത് രണ്ടാമത്തെ മോളാണ്, മൂന്നാമത്തെ മോളാണ്, ഇതിന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് എനിക്കൊരു മോനും കൂടി ഉണ്ട്, അവന് ബിബിനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന ആ ആണോ എന്നൊക്കെ പറയണേ. ഇതേ സമയം എന്താ മോന്റെ കാര്യമൊക്കെ, കല്യാണാലോചന എന്തെങ്കിലും നടത്തുന്നുണ്ടോ? അത് കേൾക്കുന്ന മേനോൻ പറയണേ ആ അത് തന്നെ മാഷെ, മാഷിനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് നല്ലൊരു പെൺകുട്ടിയെ തന്നെ വേണം. മാഷ് പറയണ അയ്യോ അറിവിലില്ലല്ലോ, അതിന് മാഷിന്റെ മകള് മഞ്ചാടിയാണ് ഞങ്ങക്ക് വേണ്ടത്, ഒരു നാട്ടുംപുറത്തുകാരിയാണ് കിട്ടേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന മാഷിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മാഷ് നാട്ടിൽ വരുമ്പോ സംസാരിക്കാന്ന് പറയണേ. പക്ഷെ മേനോന്റെ ഭാര്യ പറയുന്നുണ്ട് വിപിൻ ഇതിനൊക്കെ സമ്മതിക്കുവാണെന്ന്. അതൊക്കെ നമുക്ക് സമ്മതിക്കാം, നാട്ടിൻപുറത്തുകാരിയെ കിട്ടുക പറയുന്നത് അതൊരു ഭാഗ്യമല്ലേ, പ്രത്യേകിച്ച് അനന്തമാഷിന്റെ മകൾ എന്ന് പറയാണ്. പക്ഷെ ഇവിടെ രഘു അമ്പിളി ആകെ പേടിച്ചു വിറച്ചിരിക്കുകയാണ് ഈ കല്യാണാലോചന കണ്ടോടെ തന്നെ. അപ്പൊ അമ്പിളി പറയണേ, അമ്പിളിയോട് മാഷിങ്ങനെ പറയണേ, എന്തായാലും മഞ്ചാടി മോളുടെ ഭാഗ്യം, ആ വല്ലാത്ത ഭാഗ്യമാണ് മഞ്ചാടി മോൾക്ക്. അത് കേട്ട അമ്പിളിയോട് നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല ചാവൾക്ക് സിംഗപ്പൂരിൽ പഠിക്കാനും മലേഷ്യ പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ എന്തൊക്കെ കാട്ടിക്കൂട്ടൽ നടത്തി, എന്നിട്ടിപ്പോ അവൾ അതിന് പ്രതികരിച്ചത് എങ്ങനെ? അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും അവളോട് ഞാൻ കാര്യങ്ങൾ സംസാരിക്കും. അമ്പിളി നീ ഒരു കാര്യം ചിന്തിക്കണം, അവളെ കുഞ്ഞുനാള് മുതലേ അവളൊരു മിഠായി കൊണ്ടുവന്നാൽ അവൾക്ക് ആ മിഠായി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയും. പിന്നെ ഞാൻ അവളെ വഴക്ക് പറയാറൊന്നുമില്ലല്ലോ, ഞാൻ ഇന്നേ വരെ അവളെ വഴക്ക് പറഞ്ഞിട്ടില്ല, നീ വഴക്ക് പറയും, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? കുറെ ദിവ കുറച്ച് സമയം കഴിഞ്ഞ് അവൾ ആ മിഠായി തന്നെ എടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ അമ്പിളി അവളുടെ കാര്യം. അവൾ അങ്ങനെ ഓരോന്ന് പറയുന്നുള്ളൂ, എടുത്ത ചാട്ടത്തിൽ അവൾ ഓരോന്ന് പറയും. പക്ഷെ അവളുടെ മുന്നിൽ എനിക്ക് ഇക്കാര്യം അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിവാഹം ഉറപ്പിക്കാം, അല്ലെങ്കിൽ വേണ്ട എന്നിങ്ങനെ മാഷി പറയണേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിയും രഘു ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. മറ്റൊരു തന്റെ ഹാരവും അതുപോലെ താലിയും വാങ്ങാൻ കിടക്കുന്നവളുടെ കാര്യം ഇങ്ങനെ പറയുന്ന അനന്തമാഷിനെ കുറിച്ച് ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നോക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ദാസിനെയാണ് കാണിക്കുന്നത്. ദാസും വിനയനും കൂടിയിട്ട് ജീവരാജിന്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് ജീവരാജിന്റെ അച്ഛനോട് ചോദിക്കുകയാണ്, എവിടെ അവൻ? അയ്യോ എന്റെ മകൻ എവിടെയെന്ന് അറിയില്ല, അവൻ വിളിച്ചിട്ടില്ല, വേ വെറുതെ വിളച്ചിൽ നടത്തണ്ട എന്ന് വിനയം പറയണേ. എവിടെ? ഞാൻ അകത്ത് കയറി നോക്കട്ടെ. അപ്പോഴേക്കും ജീവരാജിന്റെ അമ്മ പറയണേ, അവനെ വിളിച്ചിട്ടില്ല, അവൻ എന്തോ പ്രശ്നത്തിലാണെന്നറിയാം, ഊട്ടിയിലും മൈസൂരിലോട്ടൊന്നും പോയിട്ടില്ല എന്ന് അവന്റെ അച്ഛനും പറയുന്ന. അത് കേട്ട ഉടനെ ആ നിങ്ങളും നിങ്ങളുടെ മകൻ ചെയ്തു വെച്ചിരിക്കുന്ന എന്താണെന്നറിയാം, ഞങ്ങളുടെ മഞ്ചാടി മോളെ തട്ടിക്കൊണ്ടുപോയി എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഇപ്പോ അവന് താലി കെട്ടാൻ പറ്റാത്തത് അവൻ അവളുടെ കഴുത്തിൽ പൂമാല ഇട്ട് കൊടുത്തിരിക്കുന്നു. എന്നാൽ അതുകൊണ്ടൊരു വിവാഹമായി എന്ന് അവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കത്തില്ല. ഞങ്ങൾ അവൻ എന്തായാലും പിടിച്ചിരിക്കും, വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന വിനയനും പറയണം, ആ വെറുതെ വിടില്ല, ഇത് പോലീസ് കേസാക്കും എന്ന് ദാസും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോ പുതുതായി വന്നിരിക്കുന്നത് കേട്ടോ.